ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പോൾ dream cake dream cake എന്ന് എല്ലാവരും പറഞ്ഞിട്ടും കഴിച്ചിട്ടും ഉണ്ടാക്കിയിട്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് കേക്കിനോട് ഒരു ടച്ചില്ലാത്ത ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഞാനൊരു dream cake ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാത്രം ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഒന്ന് നമുക്ക് നോക്കിയാക്കാം കൊളമാവോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചധികം മൈദയും ഒരളവ് മെഷർമെൻറ്റ്സ് ഒന്നുമില്ല കേട്ടോ, കുറച്ചധികം മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ടുണ്ട്.
ഞാൻ
അതിന് ഒരു വിസ്ക് വെച്ച് നന്നായി ഇളക്കി നല്ല സെറ്റാക്കി വെച്ചു. അതിന് ശേഷം അതാ മൂന്ന് എഗ്ഗ് എടുത്തിട്ട് അതിൽ കുറച്ച് വാനില എസൻസും കൂടി ആഡ് ചെയ്യണം ഞാൻ. അതിൻ്റെ മുട്ടയുടെ ആ മണമൊക്കെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വാനില എസൻസും കൂടി അതിൽ കൂടെ ആഡ് ചെയ്യണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഇതുപോലെ നല്ല ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ കുറേ ടൈം ബീറ്റ് ചെയ്തെടുത്ത് ബീറ്റ് ചെയ്തെടുത്ത് ബീറ്റ് ചെയ്ത് അത് പൊങ്ങി വന്നിരുന്നു, നല്ല പൊങ്ങി വന്നിരുന്നു.
കുറവുണ്ട്.
പക്ഷേ എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് ഈ പാത്രം ഒന്ന് മാറ്റേണ്ടി വന്നു കേട്ടോ.
ഞാൻ
അപ്പോൾ അതാ നന്നായിട്ട് മൂന്ന് എഗ്ഗ് ഉണ്ടായിരുന്നു, അത് എല്ലാം വൈറ്റും വെള്ളവും കൂടിയും കൂടിയിട്ട് എടുത്തത്. അപ്പോൾ അതുപോലെ നല്ല പൊങ്ങി വന്നതിന് ശേഷം ഞാൻ ഷുഗർ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പഞ്ചസാര പൊടിച്ച് വെച്ചതാണത്. അതിനടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു അന്തം കുന്തം കേക്കിനെ പറ്റിയിട്ടില്ലാത്ത ഞാനാണിത് ഉണ്ടാക്കാൻ നിന്നിക്കണത്. അപ്പോൾ അതും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത്, അപ്പോൾ ഒരുവിധം ഇട്ട് കൊടുത്തപ്പോഴേക്കും എൻ്റെ ഞാൻ എടുത്ത പാത്രം ഫുള്ളായി ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഞാനത് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ചധികം നേരം ഒന്ന് ബീറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഫുള്ളായി കഴിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഞാനതൊന്ന് പാത്രം മാറ്റി വേറൊരു ബൗളിലേക്കാക്കിയിട്ട് ഞാനത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു.
എങ്ങനെയാണോ
പഞ്ചസാര ഷുഗർ പൗഡർ ഇട്ട് ഫുള്ളായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എഗ്ഗും വാനില എസൻസും ഷുഗർ പൗഡറും മാത്രം ആഡ് ചെയ്തതാണത് കേട്ടോ. അതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഇതിൻ്റെ ഒരു അളവ് ഇതന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ ആയി കിട്ടിയപ്പോൾ ഞാൻ നമ്മളാദ്യം മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് അതേപോലെ കുറേശ്ശെ കുറേശ്ശെ, ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ പൊടി കുറേശ്ശെ കുറേശ്ശെ ഒരു ഇട്ട് കൊടുത്തിട്ട് വിസ്ക് വെച്ചിട്ടാണ് ഇളക്കണത്.
കൊടുത്തുണ്ട്.
വിസ്കോ എന്ത് ഇളക്കാൻ പറ്റിയ എന്ത് ഇതാണെങ്കിലും കുഴപ്പമില്ല.
അതെനിക്കല്ല.
പാകത്തിന് നമ്മൾ പാകത്തിന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് വെറും ചോക്ലേറ്റിൻ്റെ കളർ, ആ കൊക്കോ പൗഡറിൻ്റെ കളറായി വരണവരെ നമ്മൾ ഇളക്കണം. ഇത് കുറച്ച് കട്ടി കൂടിയ കഴിഞ്ഞ് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് മിൽക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഇതേപോലെ വിസ്ക് ചെയ്ത് കൊടുക്കാം.
പാകമാവണ വരെ നമുക്കിതുപോലെ ഇളക്കി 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 കൊക്കോ പൗഡറിൻ്റെ ആ ചോക്ലേറ്റിൻ്റെ കളറാവണ വരെ നമുക്കിത് ഇങ്ങനെ ഇളക്കിയെടുത്ത് ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഞാൻ നന്നായിട്ട് ഇളക്കിയത് കഴിഞ്ഞിട്ട് ഒരുപാട് സമയം ഇളക്കി കൊടുത്തതിന് ശേഷമാണ് അത് നമ്മൾ സ്പഞ്ച് കേക്കിനായിട്ട് വെക്കണത്. അപ്പോൾ എന്നാ സ്പഞ്ച് കേക്കിൻ്റെ ഒരു സെറ്റായി ഉണ്ട് തോന്നുന്നു കേട്ടോ. എത്ര ഇളക്കിയാലും മതി വരുന്നില്ല, കാരണം ഇത് എങ്ങനെയെന്ന് അറിയാതെ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ സെറ്റിങ് ഇതായിക്കണോന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഏതാണ്ട് ഞാൻ നിർത്തി കേട്ടോ. അതിന് ശേഷം ഇതാ അതിൻ്റെ അകത്തൊരു അലുമിനിയത്തിൻ്റെ ഒരു അടുക്ക് പാത്രം ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു വൈറ്റ് പേപ്പർ വെച്ചിട്ട് അതിൽ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ എയറൊക്കെ കളഞ്ഞ് തട്ടി ഒരുവിധം സെറ്റാക്കിയിട്ട് ഞാൻ എന്താ ഇഡ്ഡലി തട്ടിൽ ചെറിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ വെച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ഇതാ ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തു. വിപ്പിംഗ് ക്രീം ഒന്ന് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ചോക്ലേറ്റ് മെൽറ്റ് ആകുമ്പോഴത്തേനും ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരുപാട് സമയം നമുക്കെടുത്ത് ബീറ്റ് ചെയ്യണം കേട്ടോ. നന്നായി ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടത്. ചോക്ലേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ സ്പഞ്ച് കേക്കിനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് സിറപ്പൊക്കെ ഒഴിച്ച് ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ ലെയർ സ്പഞ്ച് കേക്കും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ ലെയർ ചോക്ലേറ്റ് ക്രീമും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഓരോ ലെയർ വെറും ക്രീമും കൂടി ഇതുപോലെ ബീറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ ഞാൻ സെറ്റാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിച്ച് നോക്കി. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണം ഉണ്ടാക്കി നോക്കിയത് തന്നെ കുഴപ്പമില്ലാതൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ അത് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.